പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് സുകന്യ. ഇതിനിടയിൽ സുകന്യയോട് ദേഷ്യപ്പെടുന്ന സുകന്യയുടെ ഭർത്താവിനെ മയക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ അവൾ. ഞാൻ പറയുന്നത് കേട്ടാൽ ധർമ്മേട്ടന് ഞാൻ കുറച്ച് സാധനങ്ങൾ ചെയ്തു തരും, അതുകൊണ്ട് ഞാൻ എൻ്റെ കൂടെ തന്നെ നിൽക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് ധർമ്മനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ആലോക് പുതിയ ചതികളുമായി മുന്നിലേക്ക് പോകുന്നത്. മാത്രവുമല്ല, ആലോക് അനുവുമായി പ്രണയത്തിലാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് പുറത്താവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ബാലനെയും കുടുംബത്തെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും, ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാലൻ്റെ മുന്നിൽ ബാക്കിയാകുന്നത്. എങ്ങനെ രക്ഷപ്പെടും, എങ്ങനെ തൻ്റെ മകളെ പറഞ്ഞ് മനസ്സിലാക്കും, ഒന്നിനുമൊരു ഉത്തരം കിട്ടാതെ നിൽക്കുകയാണ് ഇപ്പോൾ അവൻ. പക്ഷേ ഇതേ തുടർന്നാണ് ബാലനെ ചതിച്ചുകൊണ്ട് ബാലൻ്റെ മകൾ അനു ആലോകിൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത്. ഈ കാര്യം ബാലന് വലിയൊരു ക്ഷീണമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.